Saint Joseph International Fire and Safety Academy, ജിഫ്സ.
പുതിയ റെയിൽവേ സ്റ്റേഷനും അടിസ്ഥാന സൗകര്യങ്ങളും വന്നെങ്കിലും മതിയായ യാത്രാവണ്ടികൾ അനുവദിക്കാത്തതുൾപ്പെടെയുള്ള കാരണങ്ങളാൽ ദീർഘനാളായി വികസന മുരടിപ്പ് അനുഭവിക്കുന്ന താനൂർ റെയിൽവേ സ്റ്റേഷന്റെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് ശക്തമായ ഇടപെടലുകൾ നടത്താൻ താനൂർ റെയിൽവേ വികസന സമിതി തീരുമാനം. പ്രാരംഭ പ്രവൃത്തികൾ ആരംഭിച്ചതിനുശേഷം സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട പ്രാദേശിക എതിർപ്പിന്റെ പേരിൽ താനൂരിൽ നിന്നും മാറ്റിയ താനൂർ ഗുരുവായൂർ റെയിൽപാത ഇപ്പോഴും അനിശ്ചിതാവസ്ഥയിൽ തുടരുന്ന സാഹചര്യത്തിൽ പാത താനൂരിൽ നിന്ന് തന്നെ ആരംഭിക്കണമെന്ന ആവശ്യം ജനകീയ പങ്കാളിത്തത്തോടെ സജീവമായി ഉന്നയിക്കാനാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട് പിന്തുണയാവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, സ്ഥലം എം എൽ എയും മന്ത്രിയുമായ വി അബ്ദുറഹിമാൻ, സ്ഥലം M P doctor M P Abdussamad Samadani, കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, George Kurian, Kerala governor Rajendra Vishwanath Arlekar, B J P സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരൻ എന്നിവരെയും റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരെയും വികസന സമിതി പ്രതിനിധി സംഘം സന്ദർശിക്കും. കൂടുതൽ വണ്ടികൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്നതിനും താനൂരിൽ നിന്നടക്കമുള്ള യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ചില ട്രെയിനുകളുടെ സമയക്രമത്തിൽ മാറ്റം വരുത്തുന്നതിനും ട്രെയിനുകളിൽ ജനറൽ കമ്പാർട്ട്മെന്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ആവശ്യവും കൂടിക്കാഴ്ചകളിൽ വികസന സമിതി നേതാക്കൾ ഉന്നയിക്കും. താനൂർ ഗുരുവായൂർ പാതയുൾപ്പെടെയുള്ള വിഷയങ്ങളുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും വിഷയം അധികാരികളുടെ സജീവ ശ്രദ്ധയിലേക്ക് എത്തിക്കുന്നതിനും റെയിൽവേ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ച് താനൂരിൽ റാലിയും വികസന സെമിനാറും സംഘടിപ്പിക്കാനും യോഗത്തിൽ തീരുമാനമായി. ടി എൻ ശിവശങ്കരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ വെറുതെ കുറേ ആളുകളെ അതിനകത്ത് കൂട്ടിച്ചേർത്തിയിട്ട് കാര്യങ്ങൾ പോകലല്ല. ഉള്ളവർ എല്ലാവരും കൂടി സഹകരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ബി ജെ പിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് ബാബു പറഞ്ഞത്, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് തിരുനാവായ വന്നപ്പോൾ അദ്ദേഹം അങ്ങനെ സംസാരിച്ചു എന്നുള്ളതാണ്. അദ്ദേഹം താനൂർ വന്നിട്ടുണ്ടെങ്കിൽ താനൂർ ഗുരുവായൂരെന്നാ പറയാ. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതിനെ സംബന്ധിച്ച് പ്രത്യേക ധാരണകളൊന്നും ഉണ്ടാവില്ല. അപ്പൊ താനൂര് ഗുരുവായൂർ അല്ലെങ്കിൽ തിരുനാവായ ഗുരുവായൂർ പറഞ്ഞു കേട്ടുള്ള ഒരു അറിവല്ലാതെ ഇതുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു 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 പഠനം നടത്തുകയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പ്രദേശത്തുള്ള എം പിമാർ, എം പി ഒരു പ്രധാന ഘടകമാണ് നമ്മളെ ഈ സംവിധാനത്തിൽ. നമ്മളെ ഈ റെയിൽവേയുമായി കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും എം പി ഒരു പ്രധാന ഘടകമാണ്. അപ്പൊ എം പിക്ക് നമ്മൾ എം പിയെ സമീപിക്കണം. അതുപോലൊപ്പം തന്നെ റെയിൽവേയുടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരെ സമീപിക്കണം. നേരത്തെ നമുക്ക് ഇപ്പൊ കിട്ടിയ അവസരങ്ങൾ വെച്ചുകൊണ്ട് ബി ജെ പിയുടെ നേതൃത്വം അതിൻ്റെയൊക്കെ കാര്യങ്ങൾ ജനേന്ദ്രൻ മാഷ് ഭംഗിയായി നിർവഹിക്കുന്നത് നമുക്കറിയാം. അപ്പം അത്തരം എല്ലാ സാഹചര്യങ്ങളും ഒത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ കമ്മിറ്റിയിലൊരു പിന്നെ വിപുലീകരണമൊന്നും ഇവിടെ ഒരു ആവശ്യമില്ല. അത്തരം കാര്യങ്ങളൊന്നും നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ബേബി പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്രദമായിരുന്ന ഒരു ട്രെയിനായിരുന്നു തൃശ്ശൂർക്ക് പോയിരുന്നൊരു പാസഞ്ചർ. ആ പാസഞ്ചർ ഷൊർണൂർ വെച്ച് അവസാനിക്കുകയാണ്.
തിരിച്ചു വരുമ്പോൾ ആ വെറുതെ ആ വണ്ടി തൃശ്ശൂരിൽ നിന്ന് ഷൊർണൂർ വരെ ഓടി അവിടെ അവസാനിക്കുകയാണ്. അർദ്ധരാത്രി ഒരു ട്രെയിൻ ആളില്ലാതെ ഷൊർണൂരിൽ നിന്ന് വെറുതെ കോഴിക്കോട്ടേക്ക് ഓടുകയാണ് ഒരു ഒമ്പതര പത്ത് മണി സമയം. അങ്ങനെ കുറെ അശാസ്ത്രീയമായി കുറെ ചില പാസഞ്ചർ കാര്യങ്ങൾ ഉണ്ട്. അതെല്ലാം ഒന്ന് നമ്മളാ താനൂരിൽ നിർത്തുന്ന രൂപത്തിലും ആ വണ്ടികൾ തൃശ്ശൂർക്കുള്ള വണ്ടി തൃശ്ശൂർക്ക് പോവുക, അതുപോലെ രാവിലെ ഇവിടുന്ന് പോകുന്ന വണ്ടി ആറു മണിക്ക് ഇവിടെ എത്തുന്ന വണ്ടി ഷൊർണൂർ, കണ്ണൂർ ഷൊർണൂർ എന്നാ പറയുന്നത്. ഷൊർണൂർ അത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തന്നെ പാലക്കാട്ടേക്ക് പോകുന്നുണ്ട്, അതിന് കോയമ്പത്തൂർക്ക് പോകുന്നുണ്ട്. അതിന് ആദ്യം തന്നെ കണ്ണൂർ കോയമ്പത്തൂർ എന്ന് പറഞ്ഞാൽ കുറെ ആളുകൾക്ക് കിട്ടും. നെറ്റിലൊക്കെ നോക്കുമ്പോൾ പുതിയ സംവിധാനം വെച്ച് നോക്കുമ്പോൾ ഷൊർണൂർക്കുള്ള ട്രെയിൻ എന്ന് പറഞ്ഞിട്ട് കോയമ്പത്തൂർക്ക് ആരും വരുന്നില്ല. അതിനൊരു ഉദാഹരണമാണ് തിരൂരിൽ നിന്നൊരു ബസ്സുണ്ട് കോയമ്പത്തൂർക്ക് ആറര മണിക്ക് കെ എസ് ആർ ടി സിയിൽ. ആ ബസ് ഫുള്ളാണ്. ആ ബസ് തിരൂരിൽ നിന്ന് ആറരയ്ക്ക് എടുത്താൽ ഒരു എട്ടേ മുക്കാലാകുമ്പോഴേക്കും പാലക്കാട് എത്തുന്ന ബസ്സാണ്. പതിനൊന്ന് മണിയാകുമ്പോൾ പതിനൊന്നര ആകുമ്പോഴേക്കും കോയമ്പത്തൂർ എത്തും. അപ്പൊ ഇങ്ങനെ ഒരു സംവിധാനം റെയിൽവേ ഉള്ളത് നാട്ടുകാർക്ക് അറിയില്ല. ഈ വണ്ടി ഷൊർണൂർ അവസാനിക്കാന്നാണ് അതിൻ്റെ ഒരു ക്രമം. ഒരു ഏഴ് മണിക്ക് ഏഴരയ്ക്ക് ഏഴേകാലിന് ഷൊർണൂർ എത്തിയാൽ പിന്നെ എട്ട് മണിക്ക് ആ വണ്ടി എടുക്കുന്നുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ഒന്ന് പിടിച്ച് താനൂരുമായി ബന്ധപ്പെട്ട് ഇപ്പൊ താനൂർ റെയിൽവേ ഒക്കെ ഏകദേശം നന്നായി. താനൂർ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ റെയിൽവേ സ്റ്റേഷൻ ഏകദേശം നല്ല നിലയിൽ നല്ല എല്ലാ ഭൗതിക സാഹചര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ആ നിലയിൽ നമ്മൾ ചെയ്യണം. നമ്മൾ മുമ്പ് പോയ ആളുകൾ ഡൽഹിയിലൊക്കെ പോയി, അന്ന് തന്നെ നല്ലൊരു കാലാവസ്ഥ ഉണ്ടായിരുന്നു. അന്നിപ്പോ നമ്മള് നമ്മളെ വിട്ടുപിരിഞ്ഞ ശ്രീ കരുണാകരൻ, അദ്ദേഹം അന്ന് കേന്ദ്രത്തിൽ വളരെ സ്വാധീനമുള്ളൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹം പേഴ്സണാലിറ്റിയൊക്കെ ആയിട്ടുള്ള ബന്ധം കൊണ്ട് കുറേ ദൂരം മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. പിന്നീട് അതൊക്കെ അവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിച്ചു.
കെ ജനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Baby Shankar, V Subhash Chandran, A P Subramanian, P V Zubair, K Vivekanandan, P T Ilyas, Mujeeb K Tanur, Hamsu Meppurath, Ashraf Mamachan, P Baiju, P Shanmughan എന്നിവർ സംസാരിച്ചു. വടക്കേൽ ബാപ്പു സ്വാഗതവും ഒ സുരേഷ് ബാബു നന്ദിയും പറഞ്ഞു. T V N news, Tanur.
S S L C plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.